إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
أعوذ بالله من الشيطان الرجيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم أعطنا الإخلاص وازدد إيماننا يا رب العالمين. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അങ്ങേയറ്റം പരിശ്രമിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അനുസരിച്ച് കീഴൊതുങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തു ഫുസ്സിലത്തിലൂടെ പറയുന്നതായി കാണാൻ സാധിക്കും. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെയും ഹദീസിലൂടെയുമായിക്കൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ, വാചകങ്ങൾ നമ്മൾ ചൊല്ലേണ്ടതും ചെയ്യേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വമൻ അഹ്സനു ഖൗല, ഏറ്റവും നല്ല സംസാരം എന്നുള്ളത് സംസാരങ്ങളിൽ വെച്ച് റസൂൽ സല്ലല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച വാക്ക് തന്നെ അഹ്സൻ എന്നുള്ളതാണ്. അറബി ഭാഷയിൽ ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത് എന്നുള്ളതാണ്. അഹ്സൻ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ലത് എന്നതാവും അർത്ഥം. അപ്പൊ അള്ളാഹ് പറയാണ് വമൻ അഹ്സനു ഖൗല, ഏറ്റവും നല്ല സംസാരം, ഒരു മുഅ്മിന് സംസാരിക്കേണ്ട, ഒരു മുഅ്മിനത്ത് സംസാരിക്കേണ്ടിയിരിക്കുന്ന ഏറ്റവും നല്ല സംസാരം എന്നുള്ളത് മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതായ ഹക്കിലേക്ക് ക്ഷണിക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന സതുപദേശങ്ങളിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സംസാരമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. വഅമില സ്വാലിഹ, അതിനുശേഷം വഅമില സ്വാലിഹ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, അഭിമാന പുരസരം അഭിമാന പുരസ്സരം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ് എന്ന് അഭിമാന പുരസ്സരം ഇസ്സത്തോടുകൂടി പ്രഖ്യാപിക്കുക. ഇതൊക്കെയാണ് ഏറ്റവും നല്ല സംസാരമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അള്ളാഹു അതിലൊന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്താണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു മാഇദയിലൂടെ സൂറത്തു തൗബയുടെ 71-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. വൽ മുഅ്മിനു വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾ എന്നുള്ളത്, സത്യവിശ്വാസികൾ എന്നുള്ളത്, സത്യവിശ്വാസിനികൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന ആറ് ഈമാൻ കാര്യത്തിലും അടിയുറച്ച് വിശ്വസിക്കുകയും ഇസ്ലാം കാര്യം പൂർണ്ണമായി അംഗീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ കൊണ്ടുവന്നത് മുഴുവനും അംഗീകരിക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് നിസ്സംശയം സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനത്തുകൾ, അവരെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, അവർക്ക് ഇങ്ങനത്തെ കൂടി സിഫത്തുണ്ടാവേണ്ടതുണ്ട്, ഇങ്ങനൊരു സ്വഭാവം കൂടി അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികൾ വിശ്വാസിനികൾ എന്നുള്ളത് ഔലിയാഉ ബഅ, അവർ പരസ്പരം സഹായികളാകുന്നു. യഅ്മുറൂന ബിൽ മഅറൂഫ്, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ സ്വഭാവമായിക്കൊണ്ട്, മുഅ്മിനത്തിന്റെ സ്വഭാവമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയുടെ 71-ാമത്തെ ആയത്തിൽ പറയുകയാണ്, യഅ്മുറൂന ബിൽ മഅറൂഫ്. ആ മുഅ്മിനീങ്ങൾ എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അനേകം ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറ മുഅ്മിനീങ്ങളാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറുക എന്നുള്ളത്, അതിനുള്ള ഭാഗ്യം ലഭിക്കുക എന്നുള്ളത് മുഅ്മിനീങ്ങൾക്കാണ്. മുഅ്മിനാവണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സിഫത്തുകൾ, വസ്ഫുകൾ, വിശേഷണങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യഅ്മുറൂന ബിൽ മഅറൂഫ്. മുഅ്മിനീങ്ങൾ എന്നുള്ളത് പരസ്പരം മഅറൂഫ്, ഹസനത്ത്, നന്മ കൽപ്പിക്കുന്നവരായിരിക്കും. നന്മ ചെയ്യണം കേട്ടോ, ഇതൊക്കെ നന്മയാണ്, ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്, സ്വർഗത്തിലെത്തുട്ടോ എന്ന് പരസ്പരം നന്മ കൽപ്പിക്കുന്ന ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല 5 നേരം നിസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമാക്കിയിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ പോവണം എന്ന് തുടങ്ങിയിട്ടുള്ള നന്മകൾ ഒരു ഉപ്പൊരു മകന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല യഅ്മുറൂന ബിൽ മഅറൂഫിൽ പെടുത്തിയതിൽ പെടും. ഒരു ഭാര്യയോടൊരു ഭർത്താവ്, അല്ലെ ഭർത്താവിനോടൊരു ഭാര്യ നന്മ കൽപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു ഹദീസ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വല്ലാതെ ഗൗരവത്തിൽ ഇങ്ങനെ നടക്കുന്നൊരു മനുഷ്യനോട് പറയാണ്, ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഏറ്റവും ഗുണകാംക്ഷയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞെന്താ അറിയോ? മറ്റൊരു മുസ്ലിമിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നുള്ളത് പോലും സ്വർഗത്തിലേക്ക് നിന്നെ അടുപ്പിക്കുന്ന കർമ്മമാണെന്ന് പഠിപ്പിച്ച ഇസ്ലാമാണ് നമ്മുടേത്. ആ ഒരു മുസ്ലിമായിരിക്കെ നമ്മൾ പരസ്പരം കണ്ടാൽ ഗർവ് നടിച്ചുകൊണ്ട് തിരിഞ്ഞു കളയരുത്, പരസ്പരം പുഞ്ചിരിക്കണം, അഹങ്കാരം പാടില്ല എന്ന് തുടങ്ങി മറ്റൊരാളെ നമ്മളെ സതുപദേശം, ഗുണകാംക്ഷയോടെ ഉപദേശിക്കുമ്പോൾ അത് യഅ്മുറൂന ബിൽ മഅറൂഫിൽ പെടുമെന്നുള്ളതാണ്. പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയാ, വയൻഹൗന അനിൽ മുൻകർ. ആ മുഅ്മിനീങ്ങൾ പരസ്പരം തിന്മ തടയുന്ന ആളുകളാണ്. ഇത് ഹറാമാണ് കേട്ടോ, ഇത് അള്ളാഹിന്റെ റസൂലിന് ഇഷ്ടമില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഇങ്ങനൊക്കെ ചെയ്യുന്നത്. ചീത്ത സംസാരം ഒരാൾ സംസാരിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കരുത്, ഒരാൾ തെറി വിളിക്കുമ്പോൾ തെറി വിളിക്കരുത്, അള്ളാഹുവിന്റെ റസൂലിന്, ആരംഭ റസൂലിന് അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് വിപരീതമായിക്കൊണ്ട് ആരെങ്കിലും വസ്ത്രം ധരിക്കുമ്പോൾ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് വിപരീതമായി ആരെങ്കിലും വിശ്വാസ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഈ വിശ്വാസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ല, ഈ അഖീദ ഇസ്ലാമിലുള്ളതല്ല. ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ സമൂഹത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് വല്ലാതെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സുഹൃത്തിനെ, സഹോദരനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, സുഹൃത്തെ, സഹോദര, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാര എന്ന് വിളിച്ചുകൊണ്ട് ഇത് ശിർക്കാകുന്നു, നീ ചെയ്യുന്ന ഈ പ്രവർത്തനം മുഖേന നീ നരകത്തിലേക്കെത്തും, വയൻഹൗന അനിൽ മുൻകർ എന്ന് പറയുമ്പോ ഈ കർമ്മം മുഖേന നീ നരകത്തിലേക്കെത്തും എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളുടെ സിഫത്തുകളായിക്കൊണ്ട് പറഞ്ഞ വയൻഹൗന അനിൽ മുൻകർ, തിന്മ തടയുന്നവരായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് മുഅ്മിൻ എന്ന നിലക്ക്, മുഅ്മിനത്ത് എന്ന നിലക്ക് നമുക്ക് ഈ സിഫത്ത്, വസ്ഫ് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മളാരും വിചാരിച്ചു പോകരുത് നമ്മളൊക്കെ ഇസ്ലാമിലായി എന്നുള്ളത്, നമ്മളൊക്കെ മുസ്ലിമായി എന്നുള്ളത് കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടല്ലോ, പരലോകത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഔദാര്യമല്ല ഇസ്ലാമിൽ നമ്മൾ നിൽക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഏറ്റവും വലിയ ഫളലാണ്, നിഅമത്താണ് നമ്മളിപ്പോഴും മുസ്ലിമായി തുടരുന്നു എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിലൂടെ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ. അള്ളാഹ് നമ്മളെ വിളിച്ചുകൊണ്ടാ പറയുന്നത്, നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മൾ ആമനൂല് പെടും. അള്ളാഹ് നമ്മളെ പോലത്തെ ആളുകളോട് പറയാം മയ്യർത്തദ്ദ മിൻകും. അള്ളാഹ് യാ അയ്യുഹന്നാസ് എന്നല്ല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, ഈമാനിന്റെ ഒരു കണികയെങ്കിലും ഉള്ളവരെ, മയ്യർത്തദ്ദ മിൻകും അൻ ദീനി, നിങ്ങളിൽപ്പെട്ട കുറച്ചാളുകൾ ദീനിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഫസയൗഫ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഒന്നും സംഭവിക്കൂല, അള്ളാഹ്ക്കൊരു നഷ്ടവും സംഭവിക്കാനില്ല. അള്ളാഹ് പറയാ ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ, അള്ളാഹു സുബ്ഹാനഹു വ നിങ്ങളങ്ങ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹ് മറ്റൊരു ഖൗമിനെ ഇതിന് പകരമായി കൊണ്ടുവരും. എങ്ങനത്തെ ഖൗമിനെ? യുഹിബ്ബുഹും, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, വയുഹിബ്ബൂനഹും, അവരെ അള്ളാഹുവും ഇഷ്ടപ്പെടും. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ഖൗമിനെ അള്ളാഹു പകരം കൊണ്ടുവരുമെന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഔദാര്യമായിക്കൊണ്ടാണ് നമ്മൾ ഇസ്ലാമിൽ ഇങ്ങനെ നിൽക്കുന്നൊരു ചിന്തയോടെ, ആ ചിന്ത ഒന്നുമില്ലെങ്കിൽ ആ ഒരു ഗർവോടെ നമ്മൾ പലപ്പോഴും ജീവിക്കാറുള്ളത് എന്നുള്ളതാണ്. അറിയാതെ അങ്ങനെ ഒരു ഗർവിന്റെ ആ ഒരു ശൈലിയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിച്ചു ഇത് പടച്ചോനെ, ഈ ഒരു നിമിഷം വരെ ഞാനും നിങ്ങളും ഇസ്ലാമിലായി തുടരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ നിഅമത്താണ്, അള്ളാഹുവിന്റെ ഫളലാണ്, ഔദാര്യമാണ്. ആ ഒരു വിനയത്തോടുകൂടി അള്ളാഹു കൽബ് മാറ്റി, നമ്മളൊക്കെ പഠിച്ച ഹദീസാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബിനെ എങ്ങാനും മാറ്റിമറിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്കൊരു നിമിഷം വേണ്ട എന്നുള്ളതാണ്. അള്ളാഹുവിനതിന് സമയം ആവശ്യമില്ല. അതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ കൽബ് ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു വിനയത്തോടുകൂടി മുഅ്മിനായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുഅ്മിനൂനിൽ, സൂറത്തു തൗബയിൽ പഠിപ്പിച്ച മുഅ്മിനായിക്കൊണ്ട് മുഅ്മിനത്തായിക്കൊണ്ട് ജീവിക്കുക, പരസ്പരം നന്മ കൽപ്പിക്കുക, പരസ്പരം തിന്മ വിരോധിക്കുക എന്നുള്ള ഒരു വിശേഷണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. പലപ്പോഴും നമ്മൾക്ക് വരാറുള്ളൊരു ചിന്ത എന്നുള്ളത് ഓരോരുത്തരും ഓനിഷ്ടപ്രകാരം ജീവിച്ചോട്ടെ, ഓനത് ശരിയാന്ന് വിശ്വസിക്കുന്നോണ്ടല്ലേ ഓൻ അങ്ങനെ ജീവിക്കണേ, മറ്റോൻ അത് ഓന്റെ വിശ്വാസം അങ്ങനെയാണ്, ഓനങ്ങനെ ജീവിച്ചോട്ടെ, ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പോണ്ട, അങ്ങനൊന്നുമില്ല. ഇസ്ലാമിന്റെ വിഷയത്തിൽ അങ്ങനല്ല. ഇസ്ലാമിൽ ഒന്നേ ശരിയുള്ളൂ, അതേ എല്ലാവരും ജീവിതത്തിൽ പകർത്താനും പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിനെതിരെ ഒരു മുസ്ലിമായിക്കൊണ്ട് ജീവിക്കുകയും ഇസ്ലാമിനെതിരായിക്കൊണ്ട് ഒരാൾ ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു മുഅ്മിന്റെ ബാധ്യതയാണ് അത് കൈകൊണ്ട് തടയുക, നാവ് കൊണ്ട് തടയുക എന്ന് തുടങ്ങിയവക്കും. അതുകൊണ്ട് നമ്മുടെ ഉമ്മത്തിൽ ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല സ്വഭാവമാണ് പരസ്പരം ഉപദേശിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഗൗരവത്തിൽ കാണണമെന്നുള്ളത്. പക്ഷേ രണ്ടാമതൊരു ഘട്ടം എന്നുള്ളത് ദഅവത്തിന് ഒരാൾ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പരസ്പരം ഉപദേശിക്കുക എന്ന, പരസ്പരം ഗുണദോഷിക്കുക, പരസ്പരം ഗുണകാംക്ഷയോടെ ഉപദേശിക്കുക എന്ന സ്വഭാവം ഒരാൾക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ കേട്ടായത് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദ വൽ മൗഇദത്തിൽ ഹസന. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആൾക്കാരെ ക്ഷണിക്കണം, ശരിയാണ്. അള്ളാഹു ആൾക്കാരോട് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയാണ്, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, ഹിക്മത്തോട് കൂടി ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുന്ന. എന്താ ഹിക്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ ഹിക്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ളുൽമിന്റെ നേരെ ഓപ്പോസിറ്റാ. മഹാന്മാരായ പണ്ഡിതൻ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഹിക്മത്ത് എന്ന് പറഞ്ഞ ബി അൻ തൻസിലൽ ഉമൂറ മനാസിലിഹ, ഓരോ കാര്യങ്ങളും അതിന്റെ സ്ഥാനത്ത് വെക്കുക എന്നുള്ളത്. അഥവാ ഫിൽ വക്തിൽ മുനാസിബ്, ഉപദേശിക്കേണ്ടത് അതിൻ്റെതായ സമയത്താണ്. വൽ കലാമുൽ മുനാസിബ്, അതിന് യോജിച്ച സംസാരമായിരിക്കണം. എന്തെങ്കിലും വിളിച്ചു പറയരുത്, ഉപദേശിക്കുമ്പോൾ ദേഷ്യപ്പെടരുത്. അള്ളാന്റെ റസൂൽ ഇത് പഠിപ്പിച്ചിട്ടില്ല. അദ്ദീനു അന്നസീഹ, ഗുണകാംക്ഷയോടെ ഉപദേശിക്കുക എന്നുള്ള, ഓണം ദീനിലേക്ക് വരണം എന്ന അങ്ങേയറ്റം ആകാംക്ഷയോടുകൂടി, ആഗ്രഹത്തോടുകൂടി, സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഉപദേശിക്കേണ്ടത്. അതാണ് ഇബ്നു ഉസൈമീൻ പറഞ്ഞത്. അൽ ഹിക്മ എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറയാ ഹിക്മത്തോടുകൂടിയാണ് ഒരാളെ ദീനിലേക്ക് ക്ഷണിക്കേണ്ടത്. എന്താ ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ സമയമുണ്ട്. എല്ലാ സമയത്തും പോയിട്ട് ഉപദേശിക്കാൻ കഴിയില്ല. ചിലപ്പോ വല്ലാതെ ഗളബാനായി നിൽക്കുന്ന സന്ദർഭമായിരിക്കും. ചില ആൾക്കാർ വല്ലാതെ മാനസികമായി പിരിമുറുക്കമുള്ള സന്ദർഭമായിരിക്കും. അവൻ്റേതും അവളുടേതുമായ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ഉപദേശിക്കേണ്ടത്. എല്ലാ സമയത്തും പോയി ഉപദേശിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ അങ്ങ് തിരിച്ചടിക്കും. ചില ആൾക്കാർ ദീനിൽ നിന്ന് തന്നെ പുറത്തു പോവാൻ കാരണമാകുമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഇബ്നു ഉസൈമീൻ തുട വൽ കലാമുൽ മുനാസിബ്, യോജിച്ച വാക്കായിരിക്കണം, എന്തെങ്കിലുമൊക്കെ പറയരുത്. വൽ ഖൗലുൽ മുനാസിബ്, യോജിച്ച സ്യൂട്ടായിട്ടുള്ള ആ സന്ദർഭത്തിന് പൂർണ്ണമായും യോജിച്ച സംസാരമായിരിക്കണം. ലി അന്ന ബഅദൽ അമാകിൻ, എന്നിട്ട് ശൈഖ് ഇബ്നു ഉസൈമീൻ പറയാം ചില സ്ഥലങ്ങൾ എന്നുള്ളത് ലാ യംബഗി ഫീഹാ അൽ മൗഇദ, കാരണം ചില സ്ഥലത്ത് വെച്ച് ഉപദേശിക്കാൻ പറ്റൂല. ആ സന്ദർഭം ആ സമയം എന്നുള്ളത് ഉപദേശിക്കാൻ യോജിച്ചതായി എന്ന് വരില്ല. വബൗദുൽ അസ്മിന, ചില കാലഘട്ടങ്ങൾ ചില സമയങ്ങൾ അതൊക്കെ ഉപദേശത്തിന് യോജിച്ചതായി എന്ന് വരില്ല. ലാ തംബഗി ഫീഹാ അൽ മൗഇദ വകദാലിക ബഅദുൽ അശ്ഖാസ്, അങ്ങനെ തന്നെ ചില ആൾക്കാരും ലാ യംബഗി അൻ തഇലഹും ഫീ ഹാലിൻ, ചില സന്ദർഭങ്ങളിൽ ചില ആൾക്കാരെ ഉപദേശിക്കാൻ പോകരുത്. ശൈഖ് പറയാണ് ഹിക്മത്തോടെ ഉപദേശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ത് തെറ്റിയാണ്ട് അപ്പം പോയി തടയാന്നുള്ളതല്ല, അതിൻ്റെതായ സമയം ഇപ്പൊ അവനോട് കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ അവൻ ഉൾക്കൊള്ളും എന്ന് നമുക്ക് തോന്നുന്ന ഒരു സന്ദർഭത്തിൽ പോയി ഏറ്റവും നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. ഒരു തെറ്റ് എവിടെ കണ്ടാലും പോയി വെട്ടിത്തുറന്ന് സംസാരിക്കുക എന്നുള്ള ഇസ്ലാമിന്റെ രീതിയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നിങ്ങൾ ദഅവത്ത് എടുത്താണോ അത് ഹിക്മത്തോടു കൂടിയായിരിക്കണം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെതായ സമയത്ത് അതിൻ്റെതായ അദ്ദേഹം അതിന് യോഗ്യന, അതിന് അദ്ദേഹം പ്രാപ്തനാണ് എന്ന് നമുക്ക് തോന്നിയതിനു ശേഷം അതിൻ്റെതായ കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഉപദേശിക്കേണ്ടത് മനസ്സിലാക്കുക. ചില ആൾക്കാരെങ്കിലും പറയാറുണ്ട്, ചില ആൾക്കാർ എന്തിപ്പോ ഇസ്ലാമിനെതിരെ ചില ആൾക്കാർ ചെയ്യും, അഥവാ ചില ഹറാമൊക്കെ പരിചയം ചെയ്യണ്ട, അപ്പൊ എന്ത് കണ്ടാലും നാട്ടുകാരുടെ ഒന്നും സ്ഥലകാല ബോധമില്ലാതെ അതെന്തിനാ അങ്ങനെ ചെയ്ത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചിലപ്പോൾ ഒച്ചട്ടൊക്കെ സംസാരിക്കും. അതൊക്കെ ഇസ്ലാമിനെതിരാന്ന് മനസ്സിലാക്കി. ചില ആൾക്കാർ പറയും ഞാൻ എന്ത് എവിടെ തെറ്റ് കണ്ടാലും ഞാൻ വിളിച്ചു പറയും. അതൊരു പോരിശയല്ല, പോരായ്മയാണെന്ന് മനസ്സിലാക്കേണ്ടത്.
ആരോടും എന്ത് വിളിച്ചു പറയാനൊന്നുമില്ല, ആൾക്കാരനുസരിച്ച് മാറുകയും ചെയ്യും. ഒരു മുതിർന്ന ആളോട് തെറ്റിയിരുത്തുന്ന, ഒരു ചെറിയ ആളോട് തെറ്റിയിരുത്തുന്ന പോലെയല്ല മുതിർന്ന ആളോട് തെറ്റിയിരുത്തേണ്ടത്, ആൾക്കാരനുസരിച്ച് മാറും. ഒരു പണ്ഡിതനോട് തെറ്റിയിരുത്തുന്ന പോലെയല്ല ഒരു സാധാരണക്കാരനോട് തെറ്റിയിരുത്തേണ്ടത്. ഒരു ആണിനോട് തെറ്റിയിരുത്തുന്നത് പോലല്ല പെണ്ണിനോട് തെറ്റിയിരുത്തുന്നത്. എല്ലാം സ്ഥലകാലഭേദമന്യേ ആളുകൾക്കനുസരിച്ച് മാറുമെന്നുള്ളതാണ്. എല്ലാവരോടും തെറ്റിതിരുത്തണം, പക്ഷേ അതിൻ്റെതായ സമയത്ത് കാലത്ത് അതിൻ്റെതായ യോജിച്ച വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കുക. അതാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് രണ്ടാമത് നഷ്ടപ്പെട്ടത്. ചില ആൾക്കാർ ഇങ്ങനെ ഉപദേശിച്ചു, പക്ഷെ ഉപദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയൊക്കെ വിട്ട് കുറ്റപ്പെടുത്തലായിട്ടുണ്ട്. ഓനെന്താ ഇങ്ങനെ നേരെ പോയി ഇങ്ങനെന്താ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല. അഥവാ ഉപദേശം എന്നുള്ളത് ഓന് ഖൈറിലേക്ക് വരാനുള്ളതല്ല, മറിച്ച് അവന് ഓനെ കുറ്റപ്പെടുത്തി കിട്ടുന്നൊരു സുഖമുണ്ട്. ചില ആൾക്കാരങ്ങനെ, ചില ആൾക്കാരെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സുഖം കിട്ടാനുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു നിലക്കും സപ്പോർട്ട് ചെയ്യാത്ത, ഇസ്ലാം പൂർണ്ണമായും നിരുത്സാഹപ്പെടുത്തിയ കാര്യം. ഒരാൾ നമുക്ക് തോന്നുകയാണ് ഞാൻ ഉപദേശിക്കാൻ പോയി, ഇപ്പോൾ ഓനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റപ്പെടുത്തലേ ആവുള്ളൂ, ഇപ്പോൾ ഞാൻ ഓനെ പോയി ഉപദേശിച്ചാൽ അതിൻ്റെ വൈകാരികത ദേഷ്യം തീർക്കലേ ആവുള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ പോയി ഉപദേശിക്കൂല, എന്നിട്ട് ആ ദേഷ്യമൊക്കെ അടങ്ങിയിട്ട്. അങ്ങനെയുണ്ട് ചില ആൾക്കാർക്ക് ചില തെറ്റുകൾ കണ്ടാൽ സ്വാഭാവികമായിട്ടും ഒരു വൈകാരികത, ഒരു ദേഷ്യം വരും. അപ്പൊ നമ്മൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയ്യത്ത് മാറി എന്നർത്ഥം, നമ്മുടെ ദേഷ്യം തീർക്കാനായിരിക്കും ഉപദേശിക്കുന്നുണ്ട്. അപ്പൊ ആ ദേഷ്യം മാറിയതിനു ശേഷം സാവകാശം പോയി, ചിലപ്പോൾ അപ്പം തന്നെ ഉപദേശിക്കാനില്ല, പിന്നെ ഫോൺ വിളിച്ചിട്ട് എന്ന കാര്യങ്ങൾ ഉണ്ടല്ലോ അവിടെ വെച്ചിട്ട് എന്ന് നമ്മൾ പറയാൻ പറ്റണം. ചില സമയത്ത് ചില മുതിർന്ന ആളുകളൊക്കെ ചെയ്യാറുള്ള വലിയൊരു അബദ്ധം, ചില മക്കളെ ചെറിയ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയിലെ ചെറിയ മക്കളൊക്കെ തെറ്റിതിരുത്തും, നീ എന്തിനാ അങ്ങനെ ചെയ്യും, നാട്ടുകാരുടെ നക്കം, അവനൊക്കെ അപമാനിതർ. എല്ലാവർക്കും ഉണ്ട് ഇസ്സത്ത്, എല്ലാവർക്കും ഉണ്ട് അഭിമാനം. കുട്ടികളാന്ന് വിചാരിച്ച് എവിടുന്ന് എന്തും തിരുത്താന്നൊന്നുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കഅബയേക്കാൾ പവിത്രമാണ് ഒരാളുടെ അഭിമാനം എന്ന്. ആ അഭിമാനം ബുദ്ധി ഉറച്ച മുസ്ലിമായ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ അഭിമാനം നമ്മൾ കൊടുക്കുക തന്നെ വേണം. അല്ലാണ്ട് എല്ലാവരുടെ ഇടയൊന്നും നമ്മൾ എല്ലാവരും ഉപദേശിക്കാൻ നിൽക്കരുത്. ചേർത്ത് പിടിക്കുക. ഒറ്റക്ക് കൊണ്ടുപോയി ഉപദേശിക്കേണ്ട സന്ദർഭം ഉണ്ടാവും, ഫോണിൽ വിളിച്ച് ഉപദേശിക്കേണ്ട സന്ദർഭം ഉണ്ടാവും. ചില സന്ദർഭങ്ങളിൽ ഉപദേശിക്കാൻ പാടില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് മനസ്സിലാക്കുക. അവസാനമായിട്ട് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ള പോയിന്റ് വെച്ചാൽ, ചില വിഷയങ്ങൾ ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ ഉപദേശിക്കും, പക്ഷേ അറിവുണ്ടാവില്ല. അറിവില്ലാത്ത വിഷയത്തിൽ പോയി നമ്മൾ ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ നിൽക്കരുത്. ചില ആൾക്കാർ ചെയ്യുന്ന വിഷയത്തിൽ അത് തിരുത്താനുള്ള ഒരു അറിവ് നമ്മൾക്കില്ലെങ്കിൽ നമ്മൾ പോയിട്ട് തിരുത്തരുത്. അറിവ് വേണം എന്നുള്ളതാണ്. ഒരു കാര്യം തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അറിവുള്ള സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെ അറിവുള്ള ആൾക്കാർ ചോദിച്ചതിന് ശേഷം നമ്മളത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരാളുടെ ന്യൂനത മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കരുത്. അല്ലാണ്ട് അത് വളരെ ഗൗരവമാണ്. ചില നമുക്കൊക്കെ പറ്റിപ്പോയൊരു കാര്യമാണ്. നമ്മളങ്ങ് ഒരാളുടെ ന്യൂനത ഒരു അഞ്ചാളെങ്കിലും അറിയും. ഒരു രഹസ്യം പറയാൻ പറ്റാണ്ടായിട്ടുണ്ട്. ഒരാൾക്കിപ്പോ ഇവിടുന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ചാളെ കണ്ടിട്ടുള്ളൂ, എന്തായാലും ആ അഞ്ചാള് പത്താളെ വെച്ച് പറഞ്ഞിട്ട് അമ്പതാളടുത്താ എത്തും. എത്ര ഗൗരവമുള്ള വിഷയമാണ്.
ഇതിലൊക്കെ എന്ത് ഗുണകാംക്ഷയുള്ള, എന്ത് നസീഹത്താണുള്ളത്? ഒരു മുസ്ലിം ചെയ്യാൻ പറ്റിയ കാര്യം, ഒരാളുടെ ന്യൂനത മറ്റൊരാൾ അറിയരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരാളെ ന്യൂനത മറച്ചു വെച്ചാൽ ഓൻ്റെ ന്യൂനത പരലോകത്ത് അള്ളാഹ് മറച്ചു വെക്കും. എന്നാൽ അത് പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് എന്ത് കുറ്റായിക്കോട്ടെ, അത് പരസ്യപ്പെടുത്തുക, നിങ്ങളെ ന്യൂനത അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്യപ്പെടുത്തുന്ന പരലോകത്ത്. അതുകൊണ്ട് ആ വിഷയം ഗൗരവത്തിൽ കാണുക. നമ്മൾ ചില വിഷയങ്ങളൊക്കെ വളരെ അശ്രദ്ധരായി പോവാറുണ്ട്. അത് നമ്മുടെ പരലോകത്തെ വരെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗുണകാംക്ഷയുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സതുപദേശമുള്ള നസീഹത്തുള്ള മുഅ്മിനീങ്ങളാക്കി മുഅ്മിനത്തുകളാക്കി നമ്മൾ ഓരോരുത്തരെയും മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കണമേ എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂലുള്ളാഹിൻ്റെ ഒരു ഭാര്യ മറ്റൊരു ഭാര്യയെ ആംഗ്യ രൂപത്തിൽ ഒരു സന്ദർഭത്തിൽ കളിയാക്കുകയുണ്ടായി. കൈകൊണ്ട് ആംഗ്യം കാണിച്ചതാണ്. അവൾ കുറിഞ്ഞവളാണ് എന്നറിയിക്കുന്ന രീതിയിൽ കൈകൊണ്ടേ ആംഗ്യം കാണിച്ചിട്ടുള്ളൂ. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, നീ പറഞ്ഞ ഈ കലിമത്ത്, ഈ വാക്ക്, അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ ഭാര്യ ആംഗ്യം കാണിച്ചിട്ടുള്ളൂ. പക്ഷെ റസൂലുള്ള പറഞ്ഞെന്താ വെച്ചാൽ, നീ ഉപയോഗിച്ച ഈ വാക്ക് ആക്ഷനുകൾ കൊണ്ടുപോലും ബാക്കിയുള്ള ആൾക്കാരെ പരിഹസിക്കാൻ പാടില്ല എന്നുള്ളൊരു തെളിവാണ് ഈ ചരിത്രത്തിൽ നമുക്ക് കിട്ടുക. റസൂലുള്ള പറയും, നീ പറഞ്ഞ കലിമത്ത് ഒരു കടലിൽ, ഒരു സമുദ്രത്തിൽ മുക്കുകയാണെങ്കിൽ സമുദ്രം മൊത്തം വിഷലിപ്തമായി പോകുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യ ഒരു സ്ത്രീയെപ്പറ്റി പറഞ്ഞ ഒരു വാക്കിൻ്റെ പ്രശ്നം കാരണത്താൽ റസൂലുള്ള 2-3 മാസം തൻ്റെ ഭാര്യയെ ഹജർ ചെയ്തിരുന്നു എന്ന്, അവഗണിച്ചു എന്ന്. റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഭാര്യമാരിൽ ഒരാളെ, റസൂലുള്ള അങ്ങേയറ്റം സ്നേഹിക്കുന്ന റസൂലുള്ളാഹിന്റെ ഒരു ഭാര്യയെ റസൂലുള്ള 2-3 മാസം ഹജർ ചെയ്തു, അവഗണിച്ചു എന്നുള്ളതാണ് ചരിത്രം. എന്ത് കണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വേദനിക്കുന്ന രീതിയിൽ ആ സ്ത്രീ ഒരു വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട്. വിഷയം ഗൗരവമാണെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മളുടെ പല സംസാരങ്ങളും പല വാക്കുകളും പലപ്പോഴായിക്കൊണ്ട് ചില ആക്ഷനുകൾ, ചില ആംഗ്യങ്ങൾ, കണ്ണുകൊണ്ടാവാം, കൈകൾ കൊണ്ടാവാം, വിരലുകൾ കൊണ്ടാവാം, അതൊക്കെ മറ്റുള്ള ആളുകളെ ചിലപ്പോൾ ഒരുപാട് വേദനിപ്പിക്കും. ചിലപ്പോൾ സുഹൃത്തുക്കൾക്കിടയിൽ നിന്നുകൊണ്ട് നമ്മൾ മറ്റൊരു സുഹൃത്തിനെ അവനൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് കളിയാക്കിയതാവും. പക്ഷെ ചില സംസാരം ചില ആൾക്കാർ കൊള്ളുമല്ലോ, അത് ഏതാ കൊണ്ട് നമ്മൾ പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് വാക്കുകളെ നമ്മൾ സൂക്ഷിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജർ ചെയ്തത് അവഗണിച്ചു, റസൂലുള്ള മാറ്റി നിർത്തി 2-3 മാസം. ആ ഭാര്യയുടെ ഒരു ഫദ്ൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനാണ്, നമ്മുടെ മാതാവ് എന്നറിയപ്പെടുന്ന നമ്മുടെ ഉമ്മയാണ്, ഒരുപാട് ഫദ്ലുള്ള സ്ത്രീയാണ്, റസൂലുള്ളാന്റെ ഭാര്യയാണ്. എന്നിട്ട് പോലും ആ പരിഗണന ഒന്നും കൊടുക്കാതെ റസൂലുള്ള തൻ്റെ ഭാര്യമാരിൽ ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, അതൊരു സംസാരത്തിൻ്റെ പേരിലാണെങ്കിൽ, മറ്റൊരു ഭാര്യയോട് നീ പറഞ്ഞ ഈ കലിമത്ത് അത് കടലിൽ മുക്കിക്കഴിഞ്ഞാൽ ആ കടൽ മുഴുവനും വിഷലിപ്തമായി പോവുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് കൊടുക്കണമെങ്കിൽ വിഷയം അതീവ ഗൗരവമാണ് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്ത് സംസാരിക്കുമെന്നുള്ളത് നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചിട്ട് സംസാരിക്കുക. തമാശ പറയാം, അതിനൊന്നും ഇസ്ലാമെതിരല്ല, റസൂലുള്ളയും തമാശ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മറ്റുള്ള ആളുകളെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ നോക്കന്നെ വേണം. ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്, അഥവാ എനിക്ക് മനസ്സിൽ തോന്നി അതങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അതൊന്നും ഒരു മുസ്ലിമിന് മുഅ്മിന് യോജിച്ച സംസാരമൊന്നല്ല. മുഅ്മിനാണെങ്കിൽ അങ്ങനെ വെട്ടിത്തുറന്ന് പറയാൻ പാടില്ല. മനസ്സിലുള്ളതൊക്കെ പറയാനുള്ളതല്ലാലോ നാവ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞെന്താ വെച്ചാൽ, നമ്മളാദ്യം കൽബ് ആണ് മുന്നിൽ വെക്കേണ്ടത്, നാവിനെ പിന്നിലും കൽബിനെ മുന്നിലും. ആദ്യം സംസാരിച്ചിട്ടല്ല ചിന്തിക്കേണ്ടത്, ചിന്തിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. മുഅ്മിനാണെങ്കിൽ അങ്ങനെ തന്നെ ആവണം എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ദഅ്വാ മാർഗത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട പറഞ്ഞ വിഷയം എന്നുള്ളത്, നമ്മൾ മറ്റുള്ള ആളുകളോട് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ആ നന്മ കൽപ്പിക്കലിലോ തിന്മ വിരോധിക്കലിലോ ഒരിക്കലും മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തുന്നതോ അവഗണിക്കുന്നതോ കളിയാക്കുന്നതോ ആയ വാക്കുകൾ കടന്നു വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലതൊക്കെ നമ്മുടെ പരലോകത്തെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് ഏറെ സുപരിചിതമാണ്. റസൂലുള്ള ഒരു സ്ത്രീയോട് പറയുന്നുണ്ട്, ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞു, റസൂലുള്ളാഹ്, ഇന്നൊരു സ്ത്രീ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ആ സ്ത്രീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ വളരെ ഈമാനുള്ള പെണ്ണാണ്, ഒരുപാട് നിസ്കരിക്കും, നോമ്പ് എടുക്കും, ദിക്റെല്ലാം ഖുർആനൊക്കെ ഓതും, അങ്ങനെയുള്ളൊരു സ്ത്രീയാണ്. പക്ഷേ അവളുടെ സംസാരം മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞ മറുപടിയാണ് ഏറെ ശ്രദ്ധിക്കേണ്ടി. ലാ ഖൈറ ഫീഹ, അവൾ ഒരു ഖൈറുമില്ല എന്നാണ് റസൂൽ. അഞ്ചേരം നിസ്കരിക്കുന്ന, ദിക്ർ ധാരാളം ചെയ്യുന്ന, ഖുർആൻ പാരായണം ധാരാളമായി ചെയ്യുന്ന, നമ്മുടെയൊക്കെ ഭാഷയിൽ ഈമാനി എന്ന് നമ്മൾ പറയുന്ന ഒരു പെണ്ണ്, അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനത്തെ ഒരു പെണ്ണിനെ പറ്റി റസൂൽ എന്ന് പറയാം ലാ ഖൈറ ഫീഹ, അവളിലൊരു ഖൈറുമില്ല. കാരണം എന്താ? അവളുടെ നാവ് മോശമായി എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവിനെ കടിഞ്ഞാണിടാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനോടെ ജീവിക്കുവാനും ഈമാനോടെ മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിനസ് സ്വാലിഹീന വസ്സാലിഹാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. اللهم آت نفوسنا تقواها وزكها وأنت خير من زكاها. اللهم اغفر للمؤمنين والمؤمنات. اللهم اغفر للمسلمين والمسلمات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين يا رب العالمين. أقم الصلاة.